എല്ലാവർക്കും നമസ്കാരം. പോഷൻ ട്രാക്കറിന്റെ പുതിയ വെർഷനിൽ വന്നിട്ടുള്ള ECCE learning മൊഡ്യൂളിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് നമ്മൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്ത് ഡെയിലി ട്രാക്കർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് ECCE learning എന്നുള്ളൊരു പുതിയ മൊഡ്യൂൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടുന്ന മുറക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനുശേഷം മാത്രം ഈ ഒരു പുതിയ മൊഡ്യൂൾ നിങ്ങൾ എൻട്രി ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു രജിസ്റ്റർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു സ്റ്റാർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ voice over of the day എന്നുള്ളൊരു ഭാഗം കാണാൻ സാധിക്കും. അതിൽ നമുക്കൊരു വോയിസ് കേൾക്കാൻ സാധിക്കും. നിലവിലത് നമുക്ക് ഹിന്ദിയിലാണ് കേൾക്കാൻ സാധിക്കുക.
नमस्ते, आदाब, सत श्री अकाल। आइए देखें कि आधारशिला के सातवें हफ्ते के पांचवें दिन के लिए क्या गतिविधियां निर्धारित की गई हैं।
അതുപോലെ തന്നെ നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ആക്ടിവിറ്റീസും ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. ഓരോ ആക്ടിവിറ്റീസും ഹിന്ദിയിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതിനോടൊപ്പം നൽകിയിട്ടുള്ള വീഡിയോയും PDFും എല്ലാം ഹിന്ദിയിൽ തന്നെയാണ്, ഹിന്ദി ഭാഷയിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേഷനുകൾ വരുന്ന മുറയ്ക്കോ അതല്ലെങ്കിൽ കൂടുതൽ നിർദ്ദേശങ്ങൾ ലഭിക്കുന്ന മുറയ്ക്കോ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനുശേഷം മാത്രം നിങ്ങൾ ഈ ഒരു മൊഡ്യൂൾ ചെയ്താൽ മതി. അതുവരെ നിങ്ങൾ സാധാരണ എങ്ങനെയാണോ ഡെയിലി ട്രാക്കർ ചെയ്യുന്നത് അതുപോലെ തന്നെ ഡെയിലി ട്രാക്കർ ചെയ്യാം. ആദ്യം നിങ്ങൾ അങ്കണവാടി ഓപ്പൺ കാണിക്കുക, അതിനുശേഷം AWC photo എടുക്കുക, അതിനുശേഷം അറ്റൻഡൻസ്, മോർണിംഗ് സ്നാക്സ് എന്നിവ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക, അതിനുശേഷം HCM കൃത്യമായിട്ട് രേഖപ്പെടുത്തുക, അതിനുശേഷം ആക്ടിവിറ്റി കൃത്യമായി രേഖപ്പെടുത്തിയതിനു ശേഷം സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഡെയിലി ട്രാക്കർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡെയിലി ട്രാക്കറുമായിട്ട് ബന്ധപ്പെട്ടും ECCE learning മൊഡ്യൂളുമായിട്ട് ബന്ധപ്പെട്ടും നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.